സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിന്റെ ഭീഷണിയെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ഗൃഹനാഥന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. ചാരുമൂട്ടിലെ മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ ബ്രാഞ്ചിന് മുമ്പിലേക്കായിരുന്നു പ്രതിഷേധം. സ്വകാര്യ മൈക്രോ ഫിനാൻസ് ജീവനക്കാരുടെ മാനസിക പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത വള്ളികുന്നം സ്വദേശി ശശിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു ബി ജെ പി ചാരുമൂട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. ചാരുമൂട്ടിലെ മുത്തൂറ്റ് ഫിൻകോർപ്പ് ബ്രാഞ്ചിന് മുമ്പിലേക്ക് നടത്തിയ മാർച്ച് ബ്രാഞ്ചിന് മുമ്പിൽ പോലീസ് തടഞ്ഞു. ബി ജെ പി ആലപ്പുഴ സൗത്ത് ജില്ലാ ട്രഷറർ അനിൽ വള്ളികുന്നം ഉദ്ഘാടനം ചെയ്തു.
വള്ളികുന്നം എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്ത് കടുവിനാൽ സ്വദേശിയായിട്ടുള്ള മലവിളയിൽ ശശി എന്ന് പറയുന്ന ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു കൂലിപ്പണിക്കാരൻ മുത്തൂറ്റ് മൈക്രോഫിൻ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് ഒരു ലക്ഷം രൂപയിൽ താഴെ വരുന്ന മുപ്പതിനായിരം രൂപയുടെയും അറുപത്തിയോരായിരം രൂപയുടെയുമായ രണ്ട് ലോണുകൾ ആ വീട്ടിലെ അവരുടെ മരുമകളും അവരുടെ സഹോദരിയുടെ മകളും ചേർന്ന് എടുത്തു. എടുത്തത് ശശിയല്ല. മുത്തൂറ്റ് ഇപ്പോൾ പറയുന്നത് ശശിക്ക് മുത്തൂറ്റ് ലോണ് കൊടുത്തിട്ടില്ല, ശശിയുമായി മുത്തൂറ്റിന് യാതൊരു ബന്ധവുമില്ല, അതുകൊണ്ട് ശശിയുടെ മരണത്തിൽ മുത്തൂറ്റിന് ബന്ധമില്ല എന്നാണ് മുത്തൂറ്റിന്റെ അധികാരികൾ പറയുന്നത്.
മണ്ഡലം പ്രസിഡന്റ് കെ സഞ്ജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ മീഡിയ കൺവീനർ അഡ്വക്കേറ്റ് പീയൂഷ് ചാരുമൂട്, മണ്ഡലം ജനറൽ സെക്രട്ടറി സന്തോഷ് ചത്തിയറ, പ്രഭകുമാർ മുകളയ്യത്ത്, കൃഷ്ണകുമാർ വേടരപ്ലാവ് തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായ വി വിഷ്ണു, സനിൽകുമാർ, റാണി സത്യൻ, സുമ ഉപാസന, രാഹുൽ ചുനക്കര, ജഗദമ്മ, അജിത എസ് കുമാർ, ലേഖ തങ്കച്ചി, സവിതാ സുധി, രാജമ്മ ഭാസുരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Charummood.